കയ്യിൽ കാശുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഫീൽഡ് ഭൂമിയാണെന്ന് നമ്മൾ പലവട്ടം പറയാറുണ്ട്. അത്തരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ട് പല ആളുകളും വിളിക്കാറുണ്ട്. ചെറിയ പൈസക്ക് കിട്ടുന്ന, എടുത്തിടാൻ പറ്റുന്ന ഭൂമിയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി സ്ഥലം കാണിച്ചു തരികയാണ്. ഇത് നീർച്ചാലിന് സമീപം മാന്യ നീർച്ചാൽ റോഡിന് അരികിലായിട്ട് ഒരു പ്ലോട്ട് ബാക്കായിട്ടാണ് ഈ സ്ഥലമുള്ളത്. 1 ഏക്കർ 30 സെന്റ് സ്ഥലമുണ്ട്. പരന്ന് കിടക്കുന്ന സ്ഥലം. പ്ലോട്ടാക്കിയിട്ട് വിൽക്കാൻ പറ്റും, എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാൻ പറ്റും, പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു പോകുന്നൊരു കാഴ്ചയാണ്. മാത്രമല്ല, നല്ല കുടിവെള്ളമുള്ള ബോർവെൽ സംവിധാനമുള്ള നാലിഞ്ചോളം വെള്ളമുള്ള ഒരു സ്പോട്ടാണിത്. ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എന്തായാലും ഏറ്റവും നല്ല ഭൂമിയാണ്. ഇതിന് പാർട്ടി ചോദിക്കുന്നുള്ളത് സെന്റിന് കേവലം 50,000 രൂപ മാത്രമാണ്. അതുകൊണ്ട് വളരെ വേഗം ബന്ധപ്പെടുക. ഇതിന്റെ താഴെയുള്ള നമ്പർ പാർട്ടിയുടെ ഡയറക്റ്റുള്ള നമ്പറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പാർട്ടിയെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.